പഠിക്കും, വേറൊരു എൻജോയ്മെൻറ്റും ഇല്ല. ഒരു ടൂർ വരുമ്പോൾ ഒഴിവാക്കും. ആർട്സ് ഫെസ്റ്റിവൽ, സ്പോർട്സ് എല്ലാം മാറ്റി നിർത്തിയിട്ട് സ്റ്റഡീസിന്, ഗ്രേഡ്സിന്, മാർക്കിന്, പ്രോഗ്രസ് കാർഡിനൊക്കെയാണ് ഞാൻ അതുവരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ചുറ്റും എൻ്റെ ഏജിലുള്ളവരും എന്നെക്കാട്ടിലൊരു ഒരു അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർ അവരൊക്കെ നോക്കുമ്പോൾ അവർ സ്കൂൾ കാലഘട്ടത്തിലെല്ലാം എ പ്ലസ് പിന്നെ ടോപ്പേഴ്സായിട്ട് നിന്നവരൊക്കെ കുറച്ച് പേരെങ്കിലും ഒരു നല്ലൊരു പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും ഇപ്പോഴും ഒരുപാട് സ്ട്രഗിൾ ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ആ ഒരു അവസ്ഥയിലായി പോകുമെന്ന് എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ ടെൻഷനൊക്കെ മാറ്റി വെച്ച് നമ്മളൊരു എക്സാമിന് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ടെൻഷൻ അഫക്റ്റ് ചെയ്യും. അത് മാറ്റി വെക്കുക. വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു അഡ്വൈസുമായിട്ട് വന്ന് നിൽക്കാൻ പറ്റിയതിൽ. ആദ്യം തന്നെ ഞാൻ ദൈവത്തോടാണ് നന്ദി പറയുന്നത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരുക്കി തന്നതിൽ. പപ്പയും അമ്മയാണെങ്കിൽ കുഞ്ഞുനാൾ മുതലേ എന്നെ ഒരു ഐഡിയൽ പേഴ്സണായിട്ടാണ് വളർത്തിയത്. എൻ്റെ അനിയത്തിനെ വെച്ച് അവർ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓ ഞാൻ ഭയങ്കര ഭയങ്കര ഐഡിയലാണ്, മോഡസ്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഒരു സ്റ്റഡീസിൻ്റെ പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഡിഗ്രിക്ക് പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇത്തിരി അകലെ, എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നാലാഞ്ചിറയിൽ നിന്നാണ് പഠിച്ചത്. എല്ലാ വീക്കെൻഡ്സിലും വീട്ടിലോട്ട് വരുമായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട്, അതുവരെ ഞാൻ പൊട്ടക്കിണറ്റിലെ തവള പോലെയാണ് വളർന്നത്. ഒരു ലൊക്കാലിറ്റിയിൽ മാത്രം കൺജസ്റ്റഡായി പുറം ലോകം അറിയാതെ ഇങ്ങനെയാണ് ലോകം എന്നൊന്നും മനസ്സിലാക്കാതെ നിലനിൽക്കാൻ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഒരു സ്വയം പര്യാപ്തമായി നിൽക്കേണ്ട ആവശ്യകതയൊക്കെ ഉണ്ടെന്നൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. പപ്പ അമ്മ അവർ സമ്പാദിക്കുന്നു, അവരുടെ പണത്തിൽ എൻജോയ് ചെയ്ത് ജീവിക്കുന്നു, അതുപോലെയായിരുന്നു. പഠിക്കും, വേറൊരു എൻജോയ്മെൻറ്റും ഇല്ല. ഒരു ടൂർ വരുമ്പോൾ ഒഴിവാക്കും. ആർട്സ് ഫെസ്റ്റിവൽ, സ്പോർട്സ് എല്ലാം മാറ്റി നിർത്തിയിട്ട് സ്റ്റഡീസിന്, ഗ്രേഡ്സിന്, മാർക്കിന്, പ്രോഗ്രസ് കാർഡിനൊക്കെയാണ് ഞാൻ അതുവരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇപ്പോഴും ഒരു തരത്തിൽ ഞാൻ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ഇല്ലെന്നൊന്നും അല്ല. ഞാൻ മറ്റു കാര്യങ്ങൾ എൻജോയ് ചെയ്തിരുന്നില്ല, എന്നിരുന്നാലും പല കാര്യങ്ങളും അവഗണിച്ചിട്ടാണ് ഞാൻ സ്റ്റഡീസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അങ്ങനെ ഡിഗ്രി പഠനകാലത്ത് എനിക്ക് കുറച്ച് ദൂരെ മാറി നിൽക്കേണ്ടി വന്ന സിറ്റുവേഷനിലാണ് ഞാൻ എത്രമാത്രം ഹോം സിക്ക് ആണെന്നും എനിക്ക് എൻ്റെ നാടും നിന്ന് മാറി നിന്ന് വേറൊരു അറ്റ്മോസ്ഫിയറിൽ ജീവിക്കുമ്പോൾ എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് അപ്പം മനസ്സിലാവുകയും ചുറ്റും എൻ്റെ ഏജിലുള്ളവരും എന്നെക്കാട്ടിലൊരു ഒരു അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർ അവരൊക്കെ നോക്കുമ്പോൾ അവർ സ്കൂൾ കാലഘട്ടത്തിലെല്ലാം എ പ്ലസ് പിന്നെ ടോപ്പേഴ്സായിട്ട് നിന്നവരൊക്കെ കുറച്ച് പേരെങ്കിലും ഒരു നല്ലൊരു പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും ഇപ്പോഴും ഒരുപാട് സ്ട്രഗിൾ ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ആ ഒരു അവസ്ഥയിലായി പോകുമെന്ന് എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ psc പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യണതും. എനിക്ക് കുറച്ച് വേറെ രീതിയിലൊക്കെ മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. ഓരോന്ന് പപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഞാൻ ഇനി ഹയർ സ്റ്റഡീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ മാറ്റി വെച്ച് psc പഠനം ആരംഭിച്ച് പഠനം ആരംഭിച്ചപ്പം പപ്പയും അമ്മയും ആദ്യം അവർക്ക് വേറൊന്നും പഠിക്കാത്തതിലൊരു ചെറിയ ഒരു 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 പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അവർ കംപ്ലീറ്റ്ലി സപ്പോർട്ടീവായിരുന്നു. കോവിഡ് സമയത്താണ് പഠിച്ചത്, എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. ഞാൻ യാതൊരു ഒരു ജോലിയും ചെയ്യൂലായിരുന്നു. രാത്രി നാല് മണി വരെയൊക്കെ ഇരിക്കുമായിരുന്നു. നാല് മണി വരെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കൂല, എനിക്ക് എനിക്ക് ബോറിംഗ് ആയിരിക്കും, ഭയങ്കര പ്രഷറായിരിക്കും, എന്നെ കൊണ്ട് പറ്റൂല. ഫോൺ യൂസ് ചെയ്യും, വേറെ എന്തെങ്കിലുമൊക്കെ കളികളൊക്കെ കളിക്കും. എൻ്റെ അനിയത്തി എൻ്റെ കൂടെ ഇരിക്കുമായിരുന്നു. അവൾ എനിക്ക് ഒരുപാട് നോട്ട്സൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഫാമിലിയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയണത് നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട്, നമ്മളെല്ലാം പല പല സാഹചര്യത്തിൽ നിന്നല്ലേ വരണത്, ചിലപ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുന്നുണ്ടായിരിക്കൂല. എന്നിരുന്നാലും നമുക്ക് കിട്ടുന്ന സമയത്തിൽ നിന്ന് വേർതിരിച്ച് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അത് ശരിയായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് ഒരു കുറച്ച് രണ്ട് മണിക്കൂർ ദിവസം കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് നല്ല പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. അപ്പം സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്കിത്ര സാഹചര്യങ്ങൾ എൻ്റെ പപ്പയും അമ്മയും എന്നെ കൊണ്ട് ഒരു ജോലി എടുപ്പിച്ചില്ല. എൻ്റെ അനിയത്തി എനിക്ക് ഒരുപാട് നോട്ട്സൊക്കെ എഴുതി തന്നിട്ട് തന്നിട്ടുണ്ട്. അവർക്ക് ഞാൻ വളരെ വളരെ അവരോട് ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ്, സാറ് എല്ലാം, സാറ് മാസത്തിലൊരിക്കലൊക്കെ മന്ത്ലി ടെസ്റ്റ് പേപ്പറൊക്കെ, ജനറൽ ടെസ്റ്റ് പേപ്പർ നടത്താൻ വരുമ്പം നല്ല രീതിയിലുള്ള മോട്ടിവേഷനും പ്രോത്സാഹനമൊക്കെ തന്നിട്ടുണ്ട്. അതിനൊക്കെ നന്ദി പറയുന്നു. പിന്നെ ടെൻഷനൊക്കെ മാറ്റി വെച്ച് നമ്മളൊരു എക്സാമിന് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ടെൻഷൻ അഫക്റ്റ് ചെയ്യും. അത് മാറ്റി വെക്കുക. കാര്യം ഇതൊന്നും ഒരു അവസാനമല്ല, ഇനിയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നേരിടാൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കി ടെൻഷൻ ഇല്ലാതെ കൂളായിട്ടല്ല, എത്ര ടെൻഷൻ ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് ടെൻഷൻ മാറ്റി വെച്ച് കൂളായിട്ട് പഠിക്കേണ്ട രീതിയിൽ പഠിച്ച് എക്സാം അപ്രോച്ച് ചെയ്യുക, ശരിയായിട്ട് പഠിക്കുക. Thank you.